മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഫാമിലി വ്ളോഗേഴ്സാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി. അമ്മയും അച്ഛനും നാല് മക്കളും അടങ്ങുന്ന ഒരു കുഞ്ഞു ഫാമിലിയായിരുന്നു അവരുടേത്. വീട്ടിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നിരവധി വിമർശനങ്ങൾ നേടിയെങ്കിലും ഇവർക്ക് ആരാധകർ ഏറെയായി മാറി. ഫോളോവേഴ്സും കൂടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂത്ത മകൾ പൊന്നൂസ് ഒളിച്ചോടിയത്. അത് വലിയ രീതിയിൽ വിവാദങ്ങളാവുകയും പിന്നീട് ഇരുവരും ഒന്നിക്കുകയും എല്ലാം ചെയ്തതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ മകളും ഒളിച്ചോടിയിരിക്കുകയാണ്. കഥയിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ താനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന പയ്യനുമായി തന്നെയാണ് നന്ദന അനിൽകുമാർ എന്ന കുഞ്ഞൻ ഒളിച്ചോടിയത്. അതിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് നിരവധി പേരാണ് ട്രോളുകളുമായി എത്തിയത്. വിവാഹം നടത്തി കൊടുക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർ അഭിനയിക്കുകയാണ് എന്ന് വരെ പലരും പറഞ്ഞുണ്ടാക്കിയെങ്കിലും വാസ്തവത്തിൽ അവരുടെ അവസ്ഥ എന്താണെന്ന് അവർക്ക് മാത്രം അറിയാവുന്ന സത്യമാണ്. ഇപ്പോഴിതാ ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ട് തന്നെ ഉപ്പും മുളകും ലൈറ്റിലെ അമ്മയായ സംഗീത അനിൽകുമാർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇതിനോടകം വൈറലായി മാറിയത്. തന്റെ മക്കൾക്കൊപ്പമുള്ള ഫോട്ടോസെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അമ്മ എന്റെ പൊന്നു മക്കൾ എന്ന ക്യാപ്ഷനോടുകൂടി വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അമ്മമാർക്ക് ക്ഷമിക്കാൻ പറ്റുമെന്നും തന്റെ മക്കളാണ് അമ്മയുടെ ലോകമെന്നും ആ അമ്മക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞ പോലെ മറ്റാർക്കും ക്ഷമിക്കാൻ കഴിയില്ല എന്നും ഈ മനസ്സ് കണ്ട് ആ മകൾ എന്ത് തന്നെയായാലും തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഇവരുടെ ആരാധകർ.